Arunootimangalam - Kaduthuruthy റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് അധികാരികൾക്കെതിരെ BJP Kaduthuruthy panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മങ്ങാട് ജംഗ്ഷനിൽ നിന്നും കടുത്തുരുത്തിയിലേക്ക് പ്രതിഷേധ ജാഥ നടത്തി.
കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് കുമാർ നേതൃത്വം നൽകിയ ജാഥ കടുത്തുരുത്തി മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സമാപന യോഗം മണ്ഡലം ജനറൽ സെക്രട്ടറി അശ്വന്ത് മാമലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്യാംകുമാർ, ഉഷ മുരളീധരൻ, മാത്യു കൊട്ടാരം, ജോർജ് ബെന്നി, കുഞ്ഞുമോൻ കാപ്പുംതല, ബിനുമോൻ ബാബു, വിനോദ് കുമാർ, സുധീഷ് PT, Jish Vattekkattu, Sathyarajan, Murali Thathappally, Ravi Kudilaparambil, Jayan Kabikkad, Vijayan, Sunny, Sunny Chembala എന്നിവർ നേതൃത്വം നൽകി.
എവിടെ പോണ MLA? എവിടെ പോയട MLA? എവിടെ പോണ MLA? എവിടെ പോയട MLA? എവിടെ പോണ സർക്കാരെ? എവിടെ പോയട സർക്കാരെ? CPM സർക്കാരെ, തിരിച്ചു വായിക്കും MLA.
i4U news, Ettumanoor.